M S വ്ളോഗേഴ്സിൻ്റെ സമന്വയ പ്രേക്ഷകരെ, ഇന്ന് ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുന്നതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. നമ്മളൊരു സമ്പൂർണ്ണ കാർഷിക ചാനൽ ആയിരിക്കുന്നതിനൊപ്പം തന്നെ നമ്മളൊരു സമ്പൂർണ്ണ ഫാമിലി ചാനൽ കൂടി ആകുന്നതിനുള്ള ചുവടുവെപ്പിലാണ് നിലവിലുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഗ്രാമീണ മേഖലയിലെ ഭക്ഷണങ്ങളുടെ റെസിപ്പി കൂടി നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഉള്ളത്. തീർച്ചയായിട്ടും അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു, തേങ്ങാപ്പാൽ പുട്ടുപുഴുങ്ങുന്നതുമായിട്ട്. വളരെ രുചികരമായ ആ ഒരു ഭക്ഷ്യ ഭക്ഷണ രീതി നിങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. നിങ്ങളത് ഒരു പ്രാവശ്യം ഉണ്ടാക്കി കഴിച്ചാൽ പിന്നെ വിടില്ല എന്ന് ഞങ്ങൾക്കറിയാം. അതുപോലെ തന്നെ വളരെ രുചികരമായ ഒരു ഭക്ഷ്യ കറിയുടെ റെസിപ്പിയാണ് ഞങ്ങൾ ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുന്നത്. ഗ്രാമീണ രീതിയിൽ തേങ്ങ അരച്ച് മീൻകറി ഉണ്ടാക്കുന്ന രീതിയാണ് ഞങ്ങളിവിടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഓക്കെ, തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട്. തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെല്ലൈക്കൻ ഞെക്കാനും മറക്കരുത്. കാരണം ഗ്രാമീണ മേഖലയിലുള്ള നൂറുകണക്കിന് ഭക്ഷണ രീതികളുടെ റെസിപ്പിയാണ് നിങ്ങളിലേക്ക് എം എസ് വ്ളോഗേഴ്സ് എത്തിക്കാൻ പോകുന്നത്. Okay, thank you. പ്രിയമുള്ളവരെ, നമ്മൾ നാടൻ രീതിയിൽ മീൻ തേങ്ങ അരച്ച് കറി വെക്കുക. വയനാട്ടിലൊക്കെ നിങ്ങൾ വന്നിട്ടുണ്ടാവും, നല്ല ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ടാകാം. അതുപോലെ തന്നെ വളരെ ടേസ്റ്റിയായ, ഞാൻ ഒരുപാട് തവണ കഴിച്ചിട്ടുണ്ട്, എനിക്കത് വളരെ ഇഷ്ടമാണ്. എൻ്റെ ഭാര്യ റീന തന്നെയാണ് ഇത് തയ്യാർ ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും അവൾ അത്യാവശ്യം കൈപ്പുണ്യമൊക്കെ ഉള്ള ഒരാളാണ്. അവൾ വളരെ നല്ലൊരു ഡിഷാണിത്. എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു കറിയും കൂടിയാണിത്. ഇതിനകത്ത് വേണ്ട സാധനങ്ങളെക്കുറിച്ച് നമ്മൾ പറയും. സ്വാഭാവികമായിട്ടും മീൻ, പിന്നെ മീൻ തേങ്ങ അരച്ച് വെക്കുക എന്ന് പറയുമ്പോൾ മീൻ നിർബന്ധമായിട്ടും വേണം അല്ലേ? ഓക്കെ, അത് വെക്കാനുള്ളൊരു ചട്ടി വേണം. ഓക്കെ, അത് മൺചട്ടിയാണെങ്കിൽ വളരെ നല്ലത്. അതുപോലെ തന്നെ അതാ തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, പിന്നെ ആവശ്യമായ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതിൻ്റെ ഒപ്പം തന്നെ കറിവേപ്പിലയും വെച്ചിട്ടുണ്ട്. ഇത് തേങ്ങ അരച്ചാണ്. ഇതിനകത്ത് കുറച്ച് മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും ഒക്കെ ചേർത്തിട്ടുണ്ട്. ഓക്കെ, അത് നമ്മുടെ പിന്നെ മീനെടുക്കുന്ന അളവിൻ്റെ അനുസരിച്ചിട്ടാണ് ആ മല്ലിപ്പൊടിയും മുളക് പൊടിയും ചേർക്കുക എന്നാണ് റീന പറഞ്ഞത്. ഓക്കെ, ഇതതിനകത്ത് ചേർക്കാനുള്ള പച്ചമുളകും വെളുത്തുള്ളിയാണ്. ഈ സാധനങ്ങൾ എല്ലാം കൂടി ചേർത്തിട്ടാണ് റീന ഈ കറി തയ്യാറാക്കുന്നത്. ഒപ്പം തന്നെ ഇതിനൊപ്പം തന്നെ നമ്മളെ കൊടംപുളി ഇതാ രണ്ട് അല്ലിയാണ് റീന ഇത്രയും മീനിന് വേണ്ടി ചേർക്കുന്നത്. ഇത് തീർച്ചയായിട്ടും ഞങ്ങളുടെ പറമ്പിൽ തന്നെ ഉണ്ടായ കൊടംപുളിയാണ്. യാതൊരുവിധ സത്ത് ഊറ്റിയെടുക്കാത്ത ഒറിജിനൽ കൊടംപുളി തന്നെയാണ് കേട്ടോ. ഓക്കെ, കൂടെ ഇതിൻ്റെ മറ്റൊരു ഇൻഗ്രീഡിയൻസ് ആണ് ഇഞ്ചി. കുറച്ച് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കുന്നത് നല്ലതാണ് എന്നാണ് റീന പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിതിൻ്റെ നമ്മൾ നേരത്തെ കാണിച്ചു കൂടാണ്ട് കൊടംപുളിയുണ്ട്, ഇഞ്ചിയും കൂടി ചേർക്കുന്നുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ റീന പറയുന്നത് ഇതാ ഈ ഇത്രയും സാധനങ്ങൾ ഇത്രയും സാധനങ്ങൾ ഉള്ളി, കൊടംപുളി, തക്കാളി, പിന്നെ പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ഇത്രയും സാധനങ്ങൾ കുറച്ച് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ള വെള്ളമെടുത്ത് അതിനകത്തേക്ക് ഇട്ട് വേവിച്ചെടുക്കുമെന്നാണ് പറയുന്നത്. ഇതാ ഇതെല്ലാം നമ്മൾ ചേർക്കാണ് കേട്ടോ. ഇത് എത്ര നേരം തിളപ്പിക്കേണ്ടി വരും റീന?
കുറച്ച് നേരം വേവുന്നവരെ.
ഏ അത് വേകുന്നവരെ തിളപ്പിക്കണം. ഓക്കെ, പ്രിയമുള്ളവരെ, നമ്മൾ ആ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി കൂട്ടി അത് ഒരു പാത്രത്തിൽ തിളപ്പിച്ച് അത്യാവശ്യം വാടി ആയി എടുത്തിട്ടുണ്ട്. ഓക്കെ, അതിന് ശേഷമുള്ളതാണ്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് തേങ്ങ അരച്ചത് കൂട്ടണം. നമ്മൾ തേങ്ങ അരച്ചത് കൂട്ടാണ്. തേങ്ങ അരച്ച പാത്രം അതൊന്നുകൂടി കഴുകിയിട്ട് അതും ഇതിനകത്തേക്ക് നമ്മൾ ഒഴിക്കുകയാണ്. ഇതൊന്ന് വെന്ത് കിട്ടണം അല്ലേ? ഇതൊന്ന് തിളച്ച് കിട്ടണം. ഇത് തിളച്ച് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളിത് പിന്നെ ഈ തിളച്ചതെല്ലാം കൂടി മൺചട്ടിയിലേക്ക് മാറ്റി മൺചട്ടിയിൽ നിന്നാണ് ബാക്കി പ്രോസസ്സിങ്ങൊക്കെ നടക്കുന്നത്. ഓക്കെ, അപ്പം പുള്ളിക്കാരി ഇച്ചിരി തീയൊക്കെ കൂട്ടിയിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാൻ മറക്കണ്ട കേട്ടോ. അത് അവരവരുടെ രുചിക്കനുസരിച്ചാണ് ഉപ്പ് ചേർക്കുന്നത്. ഓക്കെ, ഉപ്പ് ചേർത്താൽ ഉപ്പ് ചേർത്ത് കഴിയുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മുടെ മൺചട്ടി ഇതെല്ലാം സ്വീകരിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിന് തിളച്ച് ആ തിള പൊങ്ങി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് തിളച്ച് കഴിയുമ്പോഴാണ് ഇത് മൺചട്ടിക്കകത്തേക്ക് മാറ്റിയിട്ട് അതിനകത്തേക്ക് മീനൊക്കെ ചേർത്ത് വേവിച്ചെടുക്കുന്നത്. ആ നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി ഒന്നുകൂടി തിളച്ച് ശരിക്കും തിള വന്നിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ഇതൊരു നാടൻ അടുക്കളയാണ് കേട്ടോ. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകുക ചിലപ്പോൾ ഫാഷൻ മറ്റേ പാചക ഷോയിലൊക്കെ കണ്ടിരിക്കുന്നത് വലിയ സെറ്റപ്പുള്ള അടുക്കളകളും ഒക്കെ ആയിരിക്കും. പക്ഷെ ഞങ്ങളുടെ ഒരു നാടൻ വീടാണ്, പഴയ വീടാണ്. ഞങ്ങളുടെ പുതിയ വീട് പണിയുന്നുണ്ട്, അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ കുറച്ചുകൂടി നല്ല രീതിയിലുള്ള അടുക്കളയൊക്കെ ഞങ്ങൾക്ക് സെറ്റ് സെറ്റ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഇപ്പോൾ ഇപ്പം നിലവിൽ ഞങ്ങൾ താമസിക്കുന്നൊരു പഴയ വീടാണ്. ഈ വീടിന് ഏകദേശം ഇവിടെയുള്ള ആളുകൾ പറയുന്ന നൂറ് വർഷത്തോളം പഴക്കമുണ്ടെന്നാണ് ഞാൻ താമസിക്കുന്ന വീടിനെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ അതിൻ്റേതായ ചില പ്രയാസങ്ങളൊക്കെ ഈ വീട്ടിലുണ്ട്. ഓക്കെ, എങ്കിലും നമ്മുടെ പിന്നെ ഇൻഗ്രീഡിയൻസ് ഇൻഗ്രീഡിയൻസ് നന്നായി തിളച്ചിട്ടുണ്ട്. റീന ഉടനെ അടുത്ത അതിൻ്റെ നടപടിക്രമത്തിലേക്ക് കടക്കുകയാണ്. അപ്പം റീന അതിന് അതിലേക്ക് മീനൊക്കെ ചേർക്കാനുള്ള പരിപാടിയാണ്. അതിനിടയ്ക്ക് റീന ആ മീനുകളൊക്കെ കുറച്ച് കഷ്ണം കഷ്ണങ്ങളാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ കുറച്ചുകൂടി മുളകും മറ്റേ അരപ്പൊക്കെ പിടിക്കാനായിട്ട് നല്ലതായിരിക്കും. അത് ഇതിനകത്തേക്ക് ചേർക്കുകയാണ്. ഓക്കെ ഓക്കെ ചേർത്ത ശേഷം ചെറുതായിട്ടൊന്ന് ഇളക്കി. അപ്പോൾ നമ്മൾ പിന്നെ ഇതാ ഇതിനകത്തേക്ക് മൺച മൺ മൺചട്ടിയിലേക്ക് ഒഴിക്കുകയാണ് മീൻ കറി വെച്ചത്. ഓക്കെ, നമ്മൾ ബയോഗ്യാസിലാണ് കത്തിക്കുന്നത് കേട്ടോ. നമുക്ക് പശുവും എല്ലാം ഉണ്ട്. അപ്പോൾ ബയോഗ്യാസ് കൊണ്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഏകദേശം ഒരു പന്ത്രണ്ട് പതിമൂന്ന് വർഷമായിട്ട് ഞങ്ങൾക്ക് ബയോഗ്യാസ് ഞങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. എന്നാലും ഗ്യാസ് വേണം കേട്ടോ. ഇനി ഇത് തിളയ്ക്കണം. തിളച്ച് പാകമായി കഴിയുമ്പം കടുക് പൊട്ടിക്കണം. ബാക്കി ഉപ്പൊക്കെ നോക്കി അതിൻ്റെ രുചിക്കനുസരിച്ച് ചിലപ്പോൾ ശകലം ഉപ്പ് ഉപ്പൊക്കെ ചേർക്കേണ്ടതായിട്ട് വരും. ഓക്കെ, നമ്മുടെ മീൻകറി ഇവിടെ വെട്ടിത്തിളച്ചു. വേവ് ഏകദേശം ആയിട്ടുണ്ടാകുമെന്നുള്ളതാണ് റീന പറയുന്നത്. ഇനിയിപ്പോൾ ഇതിൽ കടുക് പൊട്ടിക്കണം. കടുക് പൊട്ടിച്ച ശേഷം നമുക്ക് രുചിയുടെ നോക്കാം. ഓക്കെ, ഇത് കടുക് പൊട്ടിക്കുന്നതിനുള്ള ചടങ്ങുകളാണ്. ഓക്കെ, കുറച്ച് എണ്ണ, വെളിച്ചെണ്ണയാണ്, അതൊഴിച്ചിട്ടുണ്ട്. കുറച്ച് ഉലുവ ആദ്യം ചേർത്തു. ഇതാ ഇതാ ഉലുവ പൊട്ടി പൊട്ടി തുടങ്ങി. ഇനി ഇതിലേക്ക് കടുക് ചേർക്കുകയാണ് കേട്ടോ. ഇതാ കടുക് ചേർത്തിട്ടുണ്ട്. നമ്മുടെ ദേഹത്തേക്ക് തെറിക്കുന്നുണ്ടെന്നേ. ആ ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് ചേർക്കാൻ പോണത് കുറച്ച് വെളുത്തുള്ളി, അല്ല കറിവേപ്പിലയും ഉള്ളിയും കൂടിയാണ്. ഓക്കെ, കുറച്ച് കറിവേപ്പിലയും കുറച്ച് ഉള്ളി ചെറുതായിട്ട് ചെറുതായിട്ട് കുനുകുനാ മുറിച്ച ഉള്ളിയും കറിവേപ്പിലയും ചേർത്തിട്ടുണ്ട്. ഇതൊന്ന് മൂക്കുന്നവരെ നമ്മൾ കാക്കണം കേട്ടോ. ഉള്ളിയും പിന്നെ കറിവേപ്പിലയും മറ്റ് ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി ഒന്ന് മൂക്കുന്നവരെ നമ്മൾ കാക്കണം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ കടുക് പൊട്ടിച്ചത് ഈ മീൻകറിയിലേക്ക് ചേർക്കുകയാണ് കേട്ടോ. ഓക്കെ, ഇത് കണ്ടോളൂ. ആ എണ്ണ കടുക് പൊട്ടിച്ചതിൻ്റെ മണം, ആ മണം കേട്ടാൽ തന്നെ നമ്മൾ ഒരു നാഴി അരിയുടെ ചോറ് തിന്നും. കണ്ടോ എന്താ സ്റ്റൈല്. ഇനി നമുക്കൊരു കഷ്ണം രുചിച്ച് നോക്കാം. റീനെ തരുമെന്ന് നമുക്ക് കരുതാം. തീർച്ചയായിട്ടും ഇത് തേങ്ങ അരച്ചുള്ള മീൻകറിയാണ്. ചോറിനൊക്കെ നല്ല കൂട്ടാനാണ്. ചാറ് കറിക്ക് പകരമായിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാം. ഓക്കെ, റീന ഒരു കഷ്ണം എനിക്ക് തന്നിട്ടുണ്ട്, ഞാനത് കഴിച്ചു നോക്കട്ടെ. ഓക്കെ പ്രിയമുള്ളവരെ, ആ നല്ല ചൂടാണ് കേട്ടോ, നല്ല ചൂടുണ്ട്, തിളച്ചല്ലേ. തീർച്ചയായിട്ടും റീനയുടെ കൈപ്പുണ്യം എപ്പോഴും ഭയങ്കര ബെസ്റ്റാട്ടോ. എനിക്ക് റീന എങ്ങനെ മീൻകറി വെച്ചാലും എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. കാരണം അതിനൊരു ഒരു ഒരു റീന ടച്ച് ഉണ്ട് എന്നുള്ളതാണ് സത്യാവസ്ഥ. ഞാൻ സ്വല്പം ചാറെടുത്ത് നോക്കാം.
നല്ല രുചിയുണ്ട് കേട്ടോ, നല്ല രുചിയുണ്ട്. തീർച്ചയായിട്ടും പ്രിയമുള്ളവരെ, നിങ്ങളിത് പരീക്ഷിച്ച് നോക്കണം. ഈ മീൻകറി ഉണ്ടാക്കി നിങ്ങൾ പരീക്ഷിച്ച് നോക്കണം കേട്ടോ. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട്. എം എസ് വ്ളോഗേഴ്സ് ഒരു കാർഷിക ചാനലാണ് എന്നാണ് അറിയപ്പെടുന്നത്. ഒപ്പം തന്നെ ഒരു ഫാമിലി ചാനലും കൂടി ആയി മാറാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ഇതൊരു സമ്പൂർണ്ണ ഫാമിലി ചാനലും കൂടി ആയി മാറാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അതിൻ്റെ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ഭക്ഷ്യവസ്തുക്കൾ ഉണ്ടാക്കുന്നതിനെ കുറിച്ച് ഉള്ള വീഡിയോ കൂടി നമ്മൾ ചെയ്യുന്നത്. തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ പുതിയ പുതിയ രീതിയിലുള്ള പുതിയ പുതിയ റെസിപ്പിയിലുള്ള കറികൾ. അത് ഒരു കാര്യം വളരെ മനസ്സിലാക്കുക, കൃത്രിമമായിട്ടൊന്നും നമ്മൾ ചെയ്യുന്നില്ല. നമ്മുടെ വയനാട്ടിലുള്ള കാർഷിക മേഖലയിൽ സാധാരണക്കാരുണ്ടാക്കുന്ന ഭക്ഷ്യവസ്തുക്കൾ മാത്രമാണ് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഓക്കെ, എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ thank you. ഒന്ന് മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെല്ലൈക്കൻ ഞെക്കാനും മറക്കരുത്. ഓക്കെ, thank you. അടുത്തൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം.